അടുത്തതായി ഈ വകുപ്പിലെ അണ്ടർ വാട്ടർ റെസ്ക്യൂ ടീമിന് വേണ്ടി പുതുതായി അനുവദിച്ച അണ്ടർ വാട്ടർ ഡ്രോണിൻ്റെ പ്രവർത്തനോദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വെള്ളത്തിനടിയിൽ മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തേണ്ട സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി സർക്കാർ ലഭ്യമാക്കിയ ആധുനിക ഉപകരണമാണ് അണ്ടർ വാട്ടർ ഡ്രോണുകൾ ക്യാമറ സോണാർ എന്നിവ ഘടിപ്പിച്ച മൂവിംഗ് യൂണിറ്റും ഇതിനെ നിയന്ത്രിക്കുന്നതിനുള്ള കൺട്രോൾ സംവിധാനവും ക്യാമറയിലൂടെ വെള്ളത്തിനടിയിലെ ദൃശ്യങ്ങൾ കാണുന്നതിനുള്ള ഡിസ്പ്ലേ യൂണിറ്റും കേബിളും അടങ്ങുന്നതാണ് ഈ സംവിധാനം മൂവിംഗ് യൂണിറ്റ് വെള്ളത്തിലിറക്കി ഡ്രോണിന്റെ ചലനങ്ങൾ സർഫസ് കൺട്രോൾ യൂണിറ്റ് വഴി നിയന്ത്രിക്കുന്നു സോണാർ സംവിധാനം പ്രവർത്തിപ്പിച്ച് സ്ക്രീനിംഗ് നടത്തിയ ശേഷം സംശയം തോന്നുന്ന ഭാഗത്തേക്ക് യൂണിറ്റ് താഴ്ത്തി ക്യാമറ ഉപയോഗിച്ച് പരിശോധിക്കുന്നു വെള്ളത്തിലകപ്പെട്ട വ്യക്തി അഥവാ വസ്തുവിന് സദൃശമായ എന്തെങ്കിലും ക്യാമറയിൽ തെളിയുന്ന സ്ഥലത്ത് സ്കൂബ ഡൈവേഴ്സ് മുങ്ങി തിരച്ചിൽ നടത്തുന്നു ഇതാണ് ഈ ഉപകരണം ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തന രീതി സ്കൂബ ഡൈവർമാർ കൃത്യമായ ലക്ഷ്യമില്ലാതെ പലപ്പോഴും വെള്ളത്തിൽ മണിക്കൂറുകളോളം ഡൈവ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിന് ഒരു പരിധി വരെ പരിഹാരം കാണാൻ ഈ ഉപകരണത്തിനാകും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർക്ക് നിങ്ങളോട് രണ്ടുപേർക്ക് സംസാരിക്കുന്നു അഗ്നിരക്ഷ വകുപ്പ് ജീവനക്കാർക്കുള്ള ഫയർ ഫയർ സർവീസ് മെഡലിൻ്റെ വിതരണമാണ് ഇവിടെ നടന്നത് അതോടൊപ്പം ആധുനിക ഉപകരണങ്ങൾ അവയുടെ പ്രവർത്തന ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നിരിക്കുകയാണ് നമ്മുടെ സേന തികഞ്ഞ ആത്മാർത്ഥിയുടെയും പ്രതിജ്ഞാ പദ്ധതിയോടെയും തങ്ങളുടെ ജോലി നിർവഹിക്കുകയാണ് ആ ജീവനക്കാരെ ആദരിക്കുന്നത് അഗ്നിരക്ഷാസേനക്കാകെ പ്രചോദനം പകരുന്ന നടപടിയാണ് ഇക്കൊല്ലം അഭ്യന്തരാർഹമായ സേവനം കാഴ്ചവെച്ച ഇരുപത്തഞ്ച് ജീവനക്കാർക്കാണ് മുഖ്യമന്ത്രിയുടെ ഫയർ മെഡൽ നേരത്തെ നൽകിയത് കൂടുതൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആശംസിക്കുന്നു നിങ്ങളുടെ പ്രവർത്തികളും നിങ്ങൾക്ക് ഇന്നിവിടെ ലഭിക്കുന്ന ആദരവും മറ്റ് സേനാംഗങ്ങൾക്ക് പ്രചോദനമാകും എന്നുകൂടി കരുതുന്നു എല്ലാ മെഡൽ ജേതാക്കളെയും ആർദമായി അഭിനന്ദിക്കുന്നു ദുരന്തഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും പ്രവർത്തകർക്കുമുള്ള പ്രാധാന്യം വളരെ വലുതാണ് സമീപകാലത്ത് ഒന്നിലധികം തവണ നമ്മുടെ നാട് ഇത് തിരിച്ചറിഞ്ഞതാണ് പ്രളയം പോക്കി ഉരുൾപോട്ടൽ ഈ ഘട്ടങ്ങളിലെല്ലാം ദുരന്ത നിവാരണത്തിനായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് സജീവമായി ഇടപെട്ടതാണ് അതിൻ്റെയൊക്കെ ഫലം ദുരന്തമുഖങ്ങളിൽ സഹായമെത്തിക്കുന്ന സേന എന്ന നിലയിൽ ഫയർഫോഴ്സിനെ ജനം നെഞ്ചേറ്റി എന്നുള്ളതാണ് ഈ അടുത്ത കാലത്താണ് മുണ്ടക്കൈ ചുരമല ദുരന്തം സംഭവിച്ചത് അവിടെ ഫസ്റ്റ് റെസ്പോണ്ടൻസായി ഫസ്റ്റ് റെസ്പോണ്ടൻസായി എത്തിയതും ആ രാത്രിയിൽ തന്നെ ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചതുമെല്ലാം ഫയർഫോഴ്സായിരുന്നു ചെളിയിൽ പുതഞ്ഞ് പോയവരുണ്ടായിരുന്നു തൊട്ടടുത്ത ദിവസം രാവിലെ അതിസാഹസികമായി രക്ഷിച്ചതും നമ്മുടെ ഈ അഗ്നിശമന സേനാംഗങ്ങളായിരുന്നു ഇതെല്ലാം സുജീവൻ പണയം വെച്ച് നടത്തുന്ന പ്രവർത്തനമാണ് ത്തരത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന സേനയെ കൂടുതൽ നവീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ കാലത്ത് ഏറെ അനിവാര്യമാണ് ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും സൃഷ്ടിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങൾ രൂപപ്പെട്ടു വരുന്നത് വികസിത രാജ്യങ്ങളിൽ പോലും അതാണ് അവസ്ഥ എന്നാൽ അവിടങ്ങളിൽ പോലും ആളുകളുടെ സ്വത്തനും ജീവനുമൊക്കെ വെല്ലുവിളിയാണ് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കങ്ങളും മറ്റും സൃഷ്ടിക്കുന്നത് അതുകൊണ്ട് തന്നെ അവസരോചിതമായ ഇടപെടലാണ് ഇത്തരം ഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനം ഈ കാഴ്ചപ്പാട് മുൻനിർത്തിയാണ് ഏത് ദുരന്ത സാഹചര്യത്തെയും നേരിടുന്നതിന് നമ്മുടെ ഫയർഫോഴ്സിനെ സജ്ജമാക്കാൻ നാം ഇവിടെ കണ്ട രീതിയിലുള്ള പ്രത്യേക ഉപകരണങ്ങൾ ഫയർഫോഴ്സിന് സ്വന്തമാക്കുന്നത് ഇവിടെ ലഭ്യമായ ഇവിടെ കണ്ട അണ്ടർ വാട്ടർ ഡ്രോണുകൾ ജലാശയ ദുരന്ത മുഖങ്ങളിൽ ദുരന്തത്തിൽപ്പെട്ടവരെ കണ്ടെത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇവയെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിച്ചാൽ ജലാശയത്തിൽ മുഴുവൻ തെരച്ചിൽ നടത്തുന്ന രീതി വേണ്ടിവരില്ല ഇത്തരം ദുരന്തമുഖങ്ങളിൽ ഇവിടെ കണ്ട അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ സഹായത്തോടെ കാര്യക്ഷമമായ പ്രവർത്തനം നടത്താൻ കഴിയും ഈ ഉപകരണങ്ങൾ നൽകുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ച് തെരച്ചിൽ നടത്തേണ്ടത് എവിടെയാണെന്ന് കൃത്യമായി തീരുമാനിക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾക്ക് കഴിയും അപ്പോൾ അവിടെ കൃത്യമായി എത്തിച്ചേരാൻ സേനാ സേനാംഗങ്ങൾക്ക് അത് വഴിവെക്കും ഇതേപോലെ തന്നെ അഗ്നിശമന അഗ്നിശമനസേന ഇപ്പോൾ മനുഷ്യന് നേരിട്ടെത്തി അഗ്നിശമനം നടത്തുക അസാധ്യമായ സാഹചര്യങ്ങൾ ചിലപ്പോൾ വരാം അപ്പോൾ അവിടെ മനുഷ്യന് കടക്കാൻ പറ്റില്ല അങ്ങനെ വരുമ്പോൾ അവിടെ തീ അണക്കുന്നതിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഫയർ ഫൈറ്റിംഗ് റോബോട്ട് അതാണ് നേരത്തെ നാം കണ്ട റോബോട്ട് അത് അഗ്നിരക്ഷ വകുപ്പിന് ലഭ്യമായിരിക്കുക ഇത്തരം സംവിധാനങ്ങൾ മുൻകൂറായി ഒരുക്കിയതിൻ്റെ ഗുണഫലങ്ങൾ നമ്മുടെ അനുഭവത്തിലുണ്ട് മൊബൈൽ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളിലുണ്ടായിരുന്ന പോരായ്മ പരിഹരിക്കുന്നതിന് മൊബൈൽ വയർലെസ് ബേസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നേരത്തെ ലഭ്യമാക്കിയിരുന്നു ചുവരുമലയിൽ ദുരന്തമുണ്ടായപ്പോൾ അഗ്നിരക്ഷാസേനയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഈ സംവിധാനം ഏറെ സഹായകരമായിരുന്നു അതോടൊപ്പം തന്നെ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ നമ്മുടെ ഫയർഫോഴ്സ് പരിശീലനം നൽകിയ ആ വളണ്ടിയർമാർ മികച്ച ഇടപെടലാണ് ദുരന്തമുഖത്ത് നടത്തിയത് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും നാട്ടിൽ മുറങ്ങളിലുമൊക്കെ സേന നടത്തി വരുന്ന ബോധവൽക്കരണ ക്യാമ്പുകൾക്ക് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത് ദുരന്തമുഖങ്ങളിൽ സേനയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളെ സന്നദ്ധ പ്രവർത്തനം നടത്താൻ തയ്യാറാകുന്നവർ അവർക്കാണ് പരിശീലനം നൽകുന്നത് നല്ല രീതിയിൽ ആ സന്നദ്ധ സേന നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉപയോഗപ്പെടുന്നുണ്ട് എന്നത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ് ഇവിടെ മികച്ച പ്രവർത്തനം കാര്യക്ഷമമായ പ്രവർത്തനം അതും സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള പ്രവർത്തനം നടത്തുന്ന ഫയർഫോഴ്സിനെ നമ്മുടെ നാടാകെ ഏറ്റവും ജനസൗഹൃദമായ ഒരു സേനയായാണ് കണക്കാക്കുന്നത് ആ പ്രവർത്തനങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ തുറന്നും നടത്താൻ നിങ്ങൾക്ക് കഴിയണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മെഡലുകളുടെ വിതരണവും ആധുനിക ഉപകരണങ്ങളുടെ പ്രവർത്തനോദ്ഘാടനവും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ സർ കൃതജ്ഞത അറിയിക്കുന്നതിലേക്കായി ഡയറക്ടർ ടെക്നിക്കൽ ശ്രീ എം നൌഷാദ് ക്ഷണിക്കുന്നു ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ ഗവൺമെന്റ് ഡി ജി പത്മകുമാർ സാർ സഹപ്രവർത്തകർ കുടുംബാംഗങ്ങളെ നമ്മുടെ മെഡൽ വിതരണത്തിനായിട്ട് പത്മകുമാർ സാർ നമ്മുടെ ഒരു ഊർജ്ജം പകരാൻ മുഖ്യമന്ത്രി നേരിട്ട് നൽകിയാൽ അതിൽ നല്ലൊരു കാര്യമായിരിക്കുമെന്ന് അറിയിച്ചനുസരിച്ച് മുഖ്യമന്ത്രിയെ സമീപിക്കുകയും അതനുസരിച്ച് നമ്മൾക്ക് മെഡൽ വിതരണത്തിനെത്തിയ മുഖ്യമന്ത്രിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു കൂടാതെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു ഒരു ജീവൻ അപകടപ്പെട്ട അപകടത്തിൽപ്പെട്ട അമരജാത്തോടിലായിരുന്നാലും നൂറ് ജീവൻ അപകടത്തിൽ നൂറിലേറെ അപകടത്തിൽപ്പെട്ട വയനാട്ടിലായിരുന്നാലും എല്ലാത്തിലും നമ്മുടെ നേതൃത്വം നൽകുന്ന നമ്മുടെ ഡി ജിക്ക് ഡിപ്പാർട്ട്മെൻറ്റിലെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു എല്ലാ മെഡൽ ജേതാക്കൾക്കും ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി എല്ലാവർക്കും മധ്യപ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു നന്ദി